ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം പറഞ്ഞാല് കാര്യമായിട്ടൊരു വിശേഷങ്ങളൊന്നും അല്ല കേട്ടോ. ഇന്നലത്തെ ഇന്നലെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്നും തന്നെ രാവിലെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നലെ രാവിലെ തന്നെ ഒരു കൊളത്തിപ്പിടിച്ചിലും ഒരു വേദനയൊക്കെ ആയിട്ട് ആകെ കിടക്കാൻ കിടക്കാനും വെച്ച ഇരിക്കാനും വെച്ച അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയായി. അപ്പൊ ഞാന് ഇന്ന് രാവിലത്തെ ഒന്നും എടുത്തിട്ടില്ല. ഇനി ഇന്നിപ്പോ മക്കള് പോയി സ്കൂൾക്ക് പോയി, ചോറൊന്നും വെച്ചിട്ടില്ല. ചോറ് എമ്പാടും ബാക്കി. ഒരു ദിവസം ഞമ്മക്ക് വെജാതായാ പിന്നെ ഒക്കെ ബാക്കിയായി. അപ്പൊ അതാക്കണ ചോറ് ഇനിയിപ്പോ ഒന്ന് വെക്കേണ്ട ഒരു ആവശ്യമില്ല, ഇതന്നെ ഏറെക്കാരം ഞമ്മക്ക്. അപ്പൊ ഇന്ന് ചോറ് ഇത് തിളപ്പിച്ചും വേണം. ഇന്നലെ മോര് കാച്ചി വെച്ചിനി, ആ ചാറുണ്ട്. പിന്നെ അതേമാതിരി മീനുണ്ട് അവിടെ, അത് പൊരിച്ച് വറ്റിച്ച് എന്തെങ്കിലും ചെയ്യും വേണം. രാവിലെ ഒന്ന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി, അതേമാതിരി എന്താ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പൊ തുണികളെ മെഷീനിൽ ഇട്ടിക്കണ്. പിന്നെ വെയിലൊക്കെ ഉണ്ട്, ഇടക്ക് വെയിൽ ഇടക്ക് മഴ, അങ്ങനെയൊക്കെ എല്ലായിടത്തും എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിക്കാറല്ലേ, ഒറ്റുത്തി വരികയാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ചോറൊന്ന് നല്ലോണം കഴുകിയതാണ്. രാവിലെ മോളിന് വേണ്ടിങ്ങാണ്ട് ഞാൻ എന്താ തിളപ്പിച്ചാൻ വേണ്ടിട്ടോ കുറച്ച് ചോറെടുത്ത് തിളപ്പിച്ച് ചായയും കടിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് കുറച്ച് നേരം അവിടെ ഒന്ന് പോയി കടന്നു. പിന്നെ ചോറ് ഏതായാലും വെക്കണ്ടല്ലോ. പിന്നെ കൂട്ടാൻ മുട്ട ഉണ്ടായിനി, മുട്ടക്കറിയും കൊണ്ടുപോയിക്കണം, മുട്ട പുഴുങ്ങിയതും അതൊക്കെ ഉണ്ട്. എന്നൊക്കെ അങ്ങനെയൊക്കെ പോട്ടെ, എന്നും വേണ്ടപ്പത്. ഏ ഇതന്നെ അല്ലല്ലേ നേരം വെളുത്താ പണി, നേരം വെളുക്കണ് വൈകുന്നേരം ആവണ്, അതേമാതിരി ചോറും കൂട്ടാൻ ഉണ്ടാക്കണ്, നമ്മളൊക്കെ ഓരോരോ പണി ഇതൊക്കെ തന്നെ അല്ലേ. അപ്പൊ ഏതായാലും ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. അപ്പൊ ഞാൻ ചോറിനി തിളപ്പിച്ചാ വെക്കുകയാണത്. പിന്നെ ഇന്നലെ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയിങ്ങാണ്ട് ഒരു സൂചിയൊക്കെ അടിച്ച് പോന്നു കേട്ടോ. അപ്പൊ നല്ല സമാധാനമായി, ഇപ്പൊ ഒന്നും കുഴപ്പമൊന്നുമില്ല. നിൽക്കാനും വെച്ച ഇരിക്കാനും വെച്ച കടക്കാനും വെച്ച അങ്ങനത്തെ ഒരു അവസ്ഥ. കൊളത്തിയതാണ് ഞാന്. എന്താ ഇപ്പൊ മെഷീൻ ഓഫാക്കട്ടെ. അരി അളക്ക് കിട്ടീനി, അരി ഇങ്ങനെ പൊന്തിച്ചങ്ങാണ്ട് പത്ത് കിലോനുള്ളൂ. അത് പൊന്തിച്ചങ്ങാണ്ട് ഇങ്ങനെ അളക്ക് കിട്ടപ്പോ അപ്പൊ തന്നെ ഇങ്ങനെ കൊളത്തി പിടിച്ച് ചെറുതായിട്ട്. അതിന് പിന്നെ ഞാന് കൊളത്തി പിടിച്ചപ്പോ അപ്പൊ ഇങ്ങനെ കുറച്ച് വിക്സും അതേമാതിരി മൂവൊക്കെ ഉണ്ടായിനി, അതൊക്കെ തേച്ചപ്പോ കുറച്ചൊക്കെ ഇങ്ങനെ സമാധാനമായി. പിന്നെ അങ്ങോട്ട് വേദന കൂടി, പിന്നെ ഒന്നിനും വയ്ക്കല്ല. അതിൽ ഇന്നലെ മക്കളൊക്കെ ഉണ്ടല്ലോ, സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഓളെ കൊണ്ടാണൊക്കെ ചെയ്യിച്ചത്. കുഴമ്പുണ്ടായിനി, അപ്പൊ അത് ഏൽക്കണില്ല. അപ്പൊ ഉള്ളിൽ കൊളത്തി പിടിച്ചിട്ടാണ് സംഭവം. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ, അപ്പൊ ഒന്ന് നല്ല മാറ്റമുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല.
അങ്ങനെ ഇന്ന് തിജ്ജ് മൂട്ടണില്ല. തിജ്ജ് ഒക്കെ ഗ്യാസ് പ്രത്യേകിച്ചൊന്നുമില്ല. ചോറ് തീമിടുമ്പോൾ മാത്രമേ ഞാൻ ഇത് പിന്നെ ചോറാണ് ഇത് മക്കളെ. ഇത് മറ്റേ വലിയ അരി ഉണ്ടല്ലോ, അമ്പത്തി അമ്പത്തിരണ്ടോ അതിൻ്റെയൊക്കെ അരിയാണ്. നമുക്കിത് കോഴിക്കളുമില്ല ഒന്നുമില്ല, കളയാനും തോന്നൂല. നല്ല അരി, ഒന്നും ഒന്നും തൊടാത്ത പറ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ പിന്നെ നാസാക്കണ്ടല്ലോ. അപ്പം ഞാൻ ഇത് മറുപാടൊന്നിങ്ങനെ തിളപ്പിച്ച വൈകുന്നേരം ഇനി ചോറില്ലെങ്കിലും ഇനിയിപ്പോൾ കുഴപ്പമില്ല, പൊറാട്ട കൊണ്ടുവരിക, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ട് അവിടെ കുറച്ച് പരത്തിച്ചത്, അതോ എന്തെങ്കിലും മതി. ചോറ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഉച്ചക്കൊക്കെ ഇതുണ്ട്, വൈകുന്നേരത്തിനുണ്ടാവും ഇത്. ചോറ് വെച്ചിട്ടില്ലെങ്കിലും ഗതികേടാണ്. ചിലപ്പോൾ ഒക്കെ പണി സ്ഥലത്തുനിന്ന് ചിലപ്പോൾ രാവിലെ ചായ കുടിച്ച് പോകണ ചിലപ്പോൾ ചോറ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങാറല്ലേ, ചോറ് കുറച്ചില്ലെങ്കിലും ഗതികേടാണ്. അപ്പോൾ നമ്മൾ തിളപ്പിച്ചുമ്പോൾ തന്നെ നല്ലോണം അത് കഴുകണം കേട്ടോ, വൃത്തിയാക്കിങ്ങാണ്ട്, എന്നാലുള്ളൂ തിളപ്പിച്ചാലും ശരിയാകുള്ളൂ. ഞാൻ നല്ലോണം അങ്ങനെ തിളക്കട്ടെ. അപ്പൊക്കെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാണ്ട്. അപ്പൊ മക്കളെ അതൊക്കെ ഒന്ന് മോറിങ്ങാണ്ട് ഇനി വൃത്തിയാക്കട്ടെ. ഇവിടെ കുറച്ച് മുട്ടക്കറി ഉണ്ട്, കുറച്ച് ഏറെ ഉണ്ടാക്കിയതാട്ടോ അത്. പിന്നെ ചപ്പാത്തി പരത്തി വെച്ചിക്കണ്. ബൈക്ക് എടുക്കും ചെയ്യാം. പിന്നെ എപ്പോഴും ചാറുണ്ടാക്കൽ നടക്കൂലല്ലോ. ഞാൻ അന്തിക്ക് ചോറൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ചപ്പാത്തിയോ ഓട്സോ എന്തെങ്കിലുമൊക്കെ തിന്നലാണ്. എന്തിനാ നമ്മളിപ്പോൾ തന്നെ രോഗം ഉണ്ടാക്കണ എഴുതിങ്ങാണ്ട്. അതിൽ തന്നെ ആദ്യമൊക്കെ വേദനയും വരുത്തൊക്കെ ഉണ്ടായി. ഇപ്പം ഏതായാലും ഞാൻ ഇതങ്ങനെയൊക്കെ ഒഴിവാക്കിയപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ തിന്നാൻ നല്ല സുഖമാട്ടോ നമ്മുടെ ശരീരത്തിന്. പിന്നെ രാത്രി നമ്മൾ ചപ്പാത്തിയൊക്കെ തിന്നാൻ വെച്ചാലേ നല്ല ഉഷാറാണ്. ചോറൊന്നും ഒഴിവാക്കിയാൽ തന്നെ സമാധാനം. മക്കൾ പോയിട്ടപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ ഒരുങ്ങി.
അങ്ങനെ ആദ്യം തന്നെ ഒക്കെ വിരിച്ച് ഒക്കെ ശരിയാക്കി ഇട്ടീനി കേട്ടോ. ഒക്കെ അടുക്കി പൊറുക്കി മക്കൾ പോയൊക്കെ തന്നെ എളുപ്പം അടുക്കി പൊറുക്കിയൊക്കെ വെച്ചീനി. അതുകൊണ്ട് പാത്രമൊക്കെ മോറി എളുപ്പം തന്നെ അങ്ങോട്ട് അടിച്ചു വാരിയിട്ടു. അപ്പം ഇനി അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അടുക്കളയും വർക്കലയും പാടെ അടിച്ചു വാരിയാൽ അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഹാളും സിറ്റൗട്ടും അടുക്കളയും വർക്കലയും പാടൊന്ന് തുടച്ചാൽ മതി. അങ്ങനെ അതെല്ലാം തുടക്കലും അടിച്ചലും ഒക്കെ കഴിഞ്ഞു മക്കളെ.
അങ്ങനെ മക്കളെ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. ഇനി മീൻ നന്നാക്കിങ്ങാണ്ടൊന്ന് കായം കൂട്ടി വെക്കുക, കുളിച്ചുക. ഇപ്പം സമയം ഇപ്പോൾ പതിനൊന്നേ നാൽപ്പത്താറ് കേട്ടോ. പത്തരക്കാണ് അടുക്കളയ്ക്ക് വന്നത്. കരുതി അത്രേ ഉള്ളൂ മക്കളെ. മീൻ ഇനി ഇവിടെ നന്നാക്കണം എന്താ കരുതണ്ടാരും പുറത്തേക്ക് പോവാൻ ആയ വരുന്നുണ്ട്. പിന്നെ ഇരുന്നങ്ങാണ്ടൊന്നും ഇപ്പം നന്നാക്കൽ കജ്ജൂല. രണ്ട് മീനുള്ളൂ, ഇവിടെ തന്നെ നന്നാക്കിയാൽ മതി. അപ്പം ഇനി കറി ഏതായാലും ഉണ്ടല്ലോ. അപ്പം ഇനി ഇതൊന്ന് പൊരിച്ച് അങ്ങാണ്ട് എളുപ്പം ഇനി കുളിച്ചട്ടെ. തിരുമ്പിയത് വാഷിംഗ് മെഷീനിലുണ്ട്. മുറ്റത്തെന്തായാലും തോരടാൻ പറ്റൂല, മഴ അപ്പളും ഇപ്പളൊക്കെ അങ്ങനെ പെജ്ജാണ്. ഒരു വെയിലിനൊരു മഴ അങ്ങനെയാണ്. തട്ടിക്കൂട്ട് പണിയാണ് മക്കളെ എന്ന്. എല്ലായിടത്തും അടിച്ചു വാരി ഹാളും സിറ്റൗട്ടും അടുക്കളയും വർക്കരിയും തോത്തിയിട്ടുള്ളൂ കേട്ടോ. റൂമാക്ക് എത്തിയിട്ടില്ല. വെജ്ജ ഒരു ജാതി കുഴക്കമൊക്കെ വരിക. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് അങ്ങനെ കെട്ടുന്നല്ലേ. മോള് സ്കൂളിലേറ്റ് നല്ലോണം തോത്തൊക്കെ ചെയ്തിക്കണോളൂ. വലിയ ചളിയൊന്നുമില്ല. എന്നും തോത്തലുണ്ട് കേട്ടോ ഞാൻ. എപ്പോഴെങ്കിലും വല്ല ക്ഷീണം വരുമ്പോൾ തന്നെ ഉള്ളൂ തോത്താതെയൊക്കെ നിൽക്കല്. ഒന്നും ഏതായാലും അങ്ങനെ പോട്ടെ. മീന് ഇതന്നെ ധാരാളമാണ്. മക്കളൊന്നും തിന്നൂല മീന്. ഇതിപ്പോൾ മിഞ്ഞാന്ന് കൊടുന്നിക്കണം കേട്ടോ മീന്. നമ്മൾ ഞാനൊക്കെ അല്ലാതെ ആരും തിന്നൂല. കുട്ടികൾക്കൊന്നും അങ്ങനത്തെ മീൻ പറ്റൂല. ഇപ്പം കഷ്ണ മീൻ ചിലപ്പോഴൊക്കെ തിന്നുന്നല്ലാതെ അവർക്ക് പറ്റുന്നത് മത്തി അയിലൊക്കെ കേട്ടോ. ചില ദിവസം അങ്ങനെ മത്തി അയിലൊന്നും കിട്ടൂല.
പിന്നെ ഇതന്നെ ഇപ്പോൾ ബാക്കിയേക്കാരം പൊരിച്ചിട്ട് പിന്നെ ഇമ്മാക്കും കൊടുത്തേക്കും. രണ്ട് മീൻ പൊരിച്ചവിടെ ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഏതായാലും അത് കായം കൂട്ടട്ടെ. അപ്പം മക്കളെ ഇപ്പം ഇതാക്കണം കേട്ടോ, കല്ലുപ്പായോണ്ടേ ഇതൊക്കെ നടക്കുള്ളൂ. ഇപ്പം തുള്ളി ഏറി കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ പറയും. ഇപ്പം ഏറിയാൽ പറയട്ടോ മക്കളെ, ഇപ്പം മുളക് നല്ല എരിയായ കേട്ടോ, മുളകിന് വലിയ പ്രശ്നമില്ല. ഇപ്പം ഏറിയാൽ ഇവിടെ പറ്റൂല. ഏ തുള്ളി ഏറിയാൽ മതി. ഇനിയിപ്പോൾ തീരെ ഉപ്പില്ലാതെ കൊടുത്താലും ഒരു കുഴപ്പമില്ല, ഇപ്പം ഏറാൻ പാടില്ല. അപ്പം അതിക്ക് കാര്യമായിട്ടൊന്നും ഇടണമൊന്നുമില്ല കേട്ടോ. മഞ്ഞപ്പൊടി, മുളകും പൊടിയും കുറച്ച് കുരുമുളകും പൊടി, ഉപ്പിട്ട് കുഴക്കണുള്ളൂ. വേറെ ഇനി ചതക്കണമൊന്നുമില്ല. അപ്പം ഇനി ഇതാണ് പൊരിച്ചട്ടെ. അപ്പോൾ മക്കളെ മീനൊക്കെ ഇതാക്കണം കേട്ടോ. അടുപ്പത്ത് വെച്ചു. ബാക്കിയുള്ള മീനും പാടുണ്ട്, അത് ചൂടാക്കും വേണം. പിന്നെ കറി ഇതാക്കണ നല്ല മോരുകറി കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. മോരുകറിയൊക്കെ പിന്നെ തലേന്നാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാക്കുക. പിന്നെ കുറച്ച് മത്തൻ കറി ഉണ്ട് അവിടെ, എല്ലാ കറിയും പാടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഇതൊക്കെ മതി. അപ്പം മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.